ഏറ്റവും നന്നായി മത്സരിച്ചിട്ട് സമ്മാനം നഷ്ടപ്പെട്ടു പോയ ഒരു കുട്ടിയുടെ വിഷമം ഊഹിക്കാൻ സാധിക്കും. പക്ഷെ ഇതൊരു അന്തിമമാണോ? മാറ്റത്തിന് മാത്രമാണ് മാറ്റമില്ലാത്തത്. ഈ സമയവും കടന്നുപോകും, മാറ്റമുണ്ടാകും. ഇതൊരു അന്തിമമല്ല എന്നാണ് ചരിത്രം പറയുന്നത്. 1967-ൽ 9 കോൺഗ്രസ് MLA-മാരുമായി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ 9 പേരുടെ ലീഡർ എന്ന് മാധ്യമങ്ങൾ വിളിച്ച് കളിയാക്കിയ അതേ കെ കരുണാകരൻ 1977-ലെ തെരഞ്ഞെടുപ്പിൽ 9-ൽ നിന്ന് 111 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് MLA-മാരെ വളർത്തി പാർട്ടിയെ വളർത്തിയ കേരളത്തിന് മുഴുവൻ ലീഡറായി മാറിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പരമ്പരാഗത കോട്ടയായ റായ്ബറേലി രാജ്നാരായണനോട് 3 ലക്ഷത്തോളം വോട്ടുകൾക്ക് ഇന്ദിര തോറ്റപ്പോൾ ഇന്ദിരയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അസ്തമിച്ചു എന്ന് വിധിയെഴുതിയ അതേ ഇടത്തുനിന്ന് 3 വർഷങ്ങൾക്കപ്പുറം ചരിത്ര ഭൂരിപക്ഷം നേടി ഇന്ദിര ജയിച്ചു കയറിയതും നമ്മുടെ മുമ്പിലുള്ള ചരിത്രമാണ്. കോവിഡും പ്രളയവും ചേർത്ത് കെട്ടിയ മറയ്ക്കുള്ളിൽ ചോദ്യം ചെയ്യപ്പെടാതെ ഏകാധിപത്യ സ്വഭാവം പുലർത്തിയിരുന്ന ഒരു സർക്കാരിന്റെ കള്ളി വെളിച്ചത്ത് കൊണ്ടുവന്നത് നമ്മൾ തന്നെയാണ് എന്നതും നമ്മൾ മറന്നുകൂടാ. അതും നിസാര സമയത്തിനുള്ളിൽ. മടങ്ങിവരവ് സാധ്യമാണ്, പക്ഷേ രാവുകളെ പകലുകളാക്കി മുന്നോട്ട് പോകാൻ നാം തയ്യാറെടുക്കണം. അതെ, നമ്മൾ മടങ്ങി വരിക തന്നെ ചെയ്യും. കാരണം കോൺഗ്രസ് തോറ്റാൽ തോൽക്കുന്നത് മതേതര ഇന്ത്യയാണ്. ഒരിക്കൽ കൂടി, ഒറ്റത്തവണ കൂടി, മാറ്റത്തിന് മാത്രമാണ് മാറ്റമില്ലാത്തത്.